ആദ്യം എന്നാ ക്യാമറയിൽ കാണാം, ശരിയല്ലേ?
ആ, അതെ അതെ
എന്നെ ഇടിക്കില്ല എന്ന് തോന്നുമ്പോഴല്ലേ പുറകിലേക്ക് വരുന്നത്.
അതെ.
പിന്നെ ഞാൻ ഇവിടെയല്ലേ നിൽക്കുന്നത്, പിന്നെ എന്നെ വണ്ടി പാസ് ചെയ്ത് പോകത്തല്ലേ ഉള്ളൂ.
ഉം. ആ, ശരിയാ. എല്ലാം ഉണ്ടല്ലേ?
ആ പിന്നെന്താ ഇപ്പൊ എവിടെ നോക്കിയാ റിവേഴ്സ് എടുക്കുന്നത്?
എനിക്ക് പേടി.
മിററാണോ ക്യാമറ നോക്കിയാണോ?
ഇവിടെ നിൽക്കുമ്പോൾ മിറർ അല്ല, ഇത് ക്യാമറ നോക്കിയെടുക്കാം.
ക്യാമറ നോക്കി ഒന്ന് ഇറക്ക്.
കാരണം ചെടിച്ചട്ടി നോക്കി.
പിന്നെ എന്താ തിരിഞ്ഞു നോക്കുന്ന?
ഏ ഉം.
ഒറ്റ സെക്കൻഡ്, അവിടെ നമുക്ക് വ്യൂ ഉണ്ട്,
പക്ഷെ എനിക്ക് ചെടിച്ചട്ടി കാണാൻ വയ്യ സൈഡിൽ ഇരിക്കുന്നത്.
അതെങ്ങനെ കാണാം? അതല്ലേ ഇവിടെ ഉള്ളത്,
ആ, കാണുന്നില്ല.
ആ വ്യൂ അല്ലേ ഇവിടെ ഉള്ളത്.
ഉം.
പിന്നെന്താ
എന്നാ അവിടെ നോക്കിയെടുക്കാം.
ഞാൻ അതില് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്ക് ഈ രണ്ട് സൈഡിൽ ഇരിക്കുന്ന ചെടിച്ചട്ടി കാണാൻ വയ്യ.
പിന്നെന്താ ഞാൻ ഞാൻ ഇപ്പൊ ഒരു കാര്യം ചോദിക്കാം, ഞാനിവിടെ നിപ്പുണ്ട്, ആദ്യം എന്നാ ക്യാമറയിൽ കാണാം, ശരിയല്ലേ?
ഉം. ആ, അതെ അതെ
എന്നെ ഇടിക്കില്ല എന്ന് തോന്നുമ്പോഴല്ലേ പുറകിലേക്ക് വരുന്നത്.
അതെ.
പിന്നെ ഞാൻ ഇവിടെയല്ലേ നിൽക്കുന്നത്, പിന്നെ എന്നെ വണ്ടി പാസ് ചെയ്ത് പോകത്തല്ലേ ഉള്ളൂ.
ഉം. ആ, ശരിയാ.
നമ്മൾ തിരിക്കുന്നില്ലല്ലോ വണ്ടി, തിരിക്കുമ്പോഴല്ലേ പിന്നെ റിസ്ക് വരുള്ളൂ.
ഇല്ല ഇല്ല.
അപ്പോഴും ബാക്ക് പാസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ടായിട്ട് വന്ന് ഇടിക്കില്ല വണ്ടി.
ഓക്കെ ഓക്കെ. ഉം.
ഓക്കെയാണ്. ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോൾ എന്നെ ഇടിക്കാതിരിക്കാൻ വലത്തോട്ട് ഇടത്തോട്ട് മാറിയെന്ന് വിചാരിച്ചോ, പിന്നെ ഒരിക്കലും ഫ്രണ്ട് വന്ന് എന്നെ ഇടിക്കില്ല വണ്ടിയുടെ.
ആ ഉം. ഉം, ഉം. ഓക്കെ, ബാക്കിലൊന്നും അല്ല, പാസ് ചെയ്തല്ലോ, അപ്പൊ അടിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, ബാക്ക് ഇടിക്കാതെ പാസ് ചെയ്താൽ പിന്നെ ഇടിക്കില്ല. പിന്നെ നമ്മൾ റോങ് സെയിം സൈഡിലേക്ക് തിരിച്ചാൽ മാത്രമേ തട്ടുള്ളൂ.
മനസ്സിലായി.
പോ പോട്ടെ, അതൊക്കെ നോക്കി അങ്ങ് ഇറങ്ങിക്കോ.
ഉം.
എങ്ങോട്ടാ തിരിച്ചെടുക്കുന്നത്? നമുക്ക് എങ്ങോട്ടായിരുന്നു പോകേണ്ടത്?
ആ, അങ്ങോട്ട്.
അല്ല, വണ്ടി എങ്ങോട്ടാ പോകുന്നത്?